PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur നഗരവികസനം സ്ഥലം വിട്ടു നൽകില്ലെന്ന തീരുമാനത്തിൽ ഉറച്ച് കെട്ടിട ഉടമകൾ. എംഎൽഎ പങ്കെടുത്ത യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. ജനകീയ സമരത്തിന് ആഹ്വാനം ചെയ്ത നിലമ്പൂർ എംഎൽഎ പി.വി. അൻവർ.
നമ്മളൊരു കോമ്പറ്റീഷനോ വേണ്ടി പറയുന്നതല്ല. ഇത് ഞങ്ങളെ നിലനിൽപ്പാണ്, ഞങ്ങളെ വരുമാന മാർഗ്ഗമാണ്. അത് ഞങ്ങൾക്ക് അത് മതി.
നിങ്ങളിപ്പോ നിങ്ങൾക്ക് സ്വയം കുഴി കുത്തുകയാണ്, മനസ്സിലായില്ലേ? നിങ്ങളെപ്പോലെ ഭാഗത്തുനിന്ന് അതുണ്ടായത് എനിക്ക് വ്യക്തിപരമായിട്ടോ, ഇത് ഞാനൊരു എംഎൽഎ നിലക്കല്ല പറയുന്നത്. ആചാര മക്കളടുത്തുനിന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായത് സത്യത്തിൽ അത് എനിക്ക് അപമാനകരമാണ്, നമ്മളെ ദീനിന് അപമാനകരമാണ്. ഇപ്പോൾ പൂക്കോട്ടുമാട് അങ്ങാടി മുഴുവൻ വീതി കിട്ടി.
കാര്യങ്ങൾ എനിക്ക് പറയുന്നത്.
ഈ ഡ്രെയിനേജ് മേലെ ഭാഗത്ത് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഡ്രെയിനേജ് കടന്നു പോകുന്ന നിലമ്പൂർ ഒരു തർക്കം വരുന്നില്ല.
നിലമ്പൂർ നഗരവികസനവുമായി ബന്ധപ്പെട്ട് ടൗണിലെ രണ്ട് കെട്ടിട ഉടമകൾ കോടതിയെ സമീപിക്കുകയും സ്റ്റേ വാങ്ങുകയും ചെയ്തിരുന്നു. ഈ ഭാഗത്ത് സ്ഥലം ലഭ്യമാക്കാത്തതിനാൽ നഗരവികസന പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ വൈകുന്ന സാഹചര്യത്തിലാണ് കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയ കെട്ടിട ഉടമയെ ഉൾപ്പെടുത്തി യോഗം ചേർന്നത്. നാടിന്റെ വികസനത്തിന് സഹകരിക്കണമെന്നും നിലമ്പൂർ ടൗണിന്റെ വികസനം വർഷങ്ങളായുള്ള ജനങ്ങളുടെ ആഗ്രഹമാണെന്നും എംഎൽഎ പറഞ്ഞു. സർക്കാരിൽ കാര്യങ്ങൾ ധരിപ്പിച്ചാണ് ഫണ്ട് ലഭ്യമാക്കിയത്. അതിനുശേഷമാണ് എല്ലാവരുമായി ചർച്ച നടത്തി നഗരവികസനം ആരംഭിച്ചത്. പള്ളി കമ്മിറ്റിയും ക്ഷേത്ര കമ്മിറ്റിയും കുറഞ്ഞ സ്ഥലമുള്ള കെട്ടിട ഉടമകൾ ഉൾപ്പെടെ സഹകരിച്ചാണ് പ്രവൃത്തി മുന്നോട്ടു പോകുന്നത്. അതിനാൽ നഗരവികസനത്തോട് സഹകരിക്കണമെന്നും ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നിലനിൽക്കണമെന്നും കെട്ടിട ഉടമയോട് എംഎൽഎ ആവശ്യപ്പെട്ടു.
എല്ലാവരും ഇത് പരസ്പരം ബന്ധപ്പെട്ടവരാ. നമ്മൾ ഒന്നായി നിൽക്കേണ്ടടുത്ത് ഒരു ഘട്ടത്തിൽ മുഖം തിരിഞ്ഞ് നിൽക്കുന്നത്. ഇപ്പൊ ഇവിടെ നരേന്ദ്രൻ സൂചിപ്പിച്ചു, ആ മെഡിക്കൽ ഷോപ്പൊക്കെ എന്താ ഇനി ബാക്കിയുള്ളത്? ഈ മേശന്റെ വീതിയല്ലേ? എത്ര കടകൾ? ഒന്നര മേശ ആകണ്ടായി, അതിൽ മുക്കാൽ മേശ നമ്മൾ എടുത്തു പോയി. ഇതൊക്കെ മനുഷ്യന്മാർ കാണുന്നുണ്ടല്ലോ. അപ്പൊ ഒരു പാർക്കിങ്ങിന് എന്താ പാർക്കിങ്ങിന്റെ പ്രശ്നം? നിങ്ങൾ ആ കണ്ണാടി ചില്ലൊന്നും മുന്നിക്കാക്കിയ കാറാണ് കയറി നിൽക്കൂലേ? നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടല്ലല്ലോ. ബിൽഡിംഗ് പൊളിക്കണ്ടെന്ന് പറഞ്ഞു, ആ നിൽക്കുന്ന തൂണിന്റെ ഇടയിൽ കൂടെ ഡ്രെയിനേജ് കൊണ്ടുപോകാന്ന് പറഞ്ഞു, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അത് മാനേജ് ചെയ്യാന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞതല്ലേ? അര സെന്റിലോ അതിന്റെ അര സെന്റിലധികം ഇവിടെ തന്നിട്ടുണ്ട്.
അങ്ങനെ ഓരോരുത്തരും തന്നാണ്. അപ്പൊ അത് ഒരിക്കലും നിങ്ങളത് ചെയ്തത് ശരിയല്ല.
എന്നാൽ ഒരു കാരണവശാലും ഭൂമി വിട്ടു നൽകാൻ കഴിയില്ലെന്ന് കെട്ടിട ഉടമയും വ്യക്തമാക്കി. കെട്ടിടത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന വസ്ത്രസ്ഥാപനം തങ്ങളുടെ ഉപജീവന മാർഗമാണെന്നും കെട്ടിട ഉടമ അറിയിച്ചു. ഇത് പുതിയ നിലപാടല്ലെന്നും ആദ്യം തന്നെ വ്യക്തമാക്കിയതാണെന്നും അവർ പറഞ്ഞു.
കാരണം അതല്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല. കാരണം ഞങ്ങളെ ഉപജീവനത്തിൻ്റെ മാർഗം അത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് നിലനിൽപ്പ് ഇവിടെ ഉണ്ടാവില്ല.
അല്ല, അത് പൂർണ്ണമായിട്ടും ഇല്ലാതെ അവസ്ഥയിൽ നിങ്ങൾ കൊണ്ടുപോകണം. എനിക്ക് റിക്വസ്റ്റ് പറയാനുള്ളത്.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
അല്ല, എനിക്കാണ് നിവൃത്തിയില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾ തയ്യാറല്ലെങ്കിൽ നിങ്ങൾ ഇത് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിയാൽ ഞാൻ ഇവരെ ഏൽപ്പിച്ചു, ജനങ്ങളെ ഏൽപ്പിച്ചു.
അല്ല, നിങ്ങളോട് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഇത് ധിക്കാരോ അല്ലെങ്കിൽ ഒരു നമ്മളൊരു കോമ്പറ്റീഷനോ വേണ്ടി പറയുന്നതല്ല.
ഓലെന്ത് തീരുമാനം എടുക്കണ്ടേ?
ഞങ്ങൾ.
ഇതോടെ കൂടെയുള്ളവർ യോഗത്തിൽ ബഹളം വെക്കുകയും യോഗം തീരുമാനമാകാതെ പിരിയുകയും ചെയ്തു. നഗരവികസനം യാഥാർത്ഥ്യമാക്കുന്ന കാര്യം ജനങ്ങൾക്ക് വിടുകയാണെന്ന് PV Anwar MLA പറഞ്ഞു. നഗരസഭ ഇക്കാര്യത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. നഗരവികസനത്തിന് എതിരെ നിൽക്കുന്ന സ്ഥാപനത്തിനെതിരെ ജനകീയ സമരങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയും യോഗത്തിൽ MLA നൽകി. നഗരസഭാ chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, Scaria Kinanthoppil, PM Basheer, Vinod P Menon, U Narendran, Shafeeq Nilambur, MA Vittaj, T Haridasan, Parunthan Noushad, Abdurahman, George Thomas, Poolakkal Abdutty, EK Shoukath Ali, Suresh Mohan, Lal Joseph എന്നിവർ സംസാരിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.